ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏതൊരു സാധനങ്ങളും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വിവിധ തരത്തിൽ വരുന്ന വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്നും വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ട് കോഴിക്കോട് എരഞ്ഞിപ്പാലം ഭാഗത്ത് ക്ലിനിക്കിലേക്ക് ക്ലീനിങ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. 6 മണി മുതൽ 6 മണി ടൈം വരുന്നത്. 13,500 ആണ് സാലറി. മന്ത്ലി 4 ലീവാണുള്ളത്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. എഡ്യൂക്കേഷൻ സ്ഥാപനത്തിലേക്ക് ഓഫീസ് അസിസ്റ്റൻറ്റ് ഫീമെയിലിനാണ്. ഏജ് ബിലോ 38 ആണ്. കാരന്തൂർ, കുന്നമംഗലം, കോഴിക്കോടാണ് ലൊക്കേഷൻ വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാവുന്നതാണ്. നടക്കാവ് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് അക്കൗണ്ടൻറ്റ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫീമെയിൽസിനാണ് ഈ ജോലി അവൈലബിൾ ആയിട്ടുള്ളത്. Freshers can apply. Salary വരുന്നത് 12 മുതൽ 15 വരെയാണ്. നടക്കാവ്, കോഴിക്കോടാണ് ലൊക്കേഷൻ. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മാട്രിമോണിയുടെ ഓഫീസിലേക്ക് customer service staff, customer relationship executive തുടങ്ങിയ ഒഴിവുകളുണ്ട്. 10 മുതൽ 13 വരെയാണ് സാലറി. ഫീമെയിൽസിനാണ്. വടകരയാണ് ലൊക്കേഷൻ. പുതിയ സ്റ്റാൻഡ്, കോഴിക്കോട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. ജോലിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാം. ട്രാവൽ ഏജൻസിയിലേക്ക് office assistant, customer relation executive സ്റ്റാഫിനെ ആവശ്യമുണ്ട്. 10 മുതൽ 20 വരെയാണ് സാലറി വരുന്നത്. ഫീമെയിൽസിനാണ് ഈ ജോലി അവൈലബിൾ ആയിട്ടുള്ളത്. പാളയം, കോഴിക്കോടാണ് ലൊക്കേഷൻ. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിച്ച് അറിയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thanks for watching.